വിശുദ്ധ യാക്കോബ് അപ്പോസ്തലന്റെ തിരുനാൾ. കർത്താവിൻ്റെ ഇടതും വലതും ഇരിക്കണമെന്ന വലിയ ആഗ്രഹത്തോടുകൂടെ യേശുനാഥൻ്റെ അടുക്കൽ ചെന്ന് അനുവാദത്തിന് വേണ്ടി ചോദിച്ച മനുഷ്യൻ. യേശുനാഥൻ തൻ്റെ ജീവിതത്തിൻ്റെ സുപ്രധാനമായ ഇടങ്ങളിലൊക്കെ കൂടെ കൊണ്ടുപോവുകയും സാക്ഷിയാക്കുകയും ചെയ്തു. ഗത്സമനിയിലെ ഏറ്റവും അസ്വസ്ഥ നിറഞ്ഞ രാവിൽ കൂടെ ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ച് തിരഞ്ഞെടുത്ത 3 പേരിൽ ഒരാൾ യാക്കോബാണ്. അതുകൊണ്ട് തന്നെ ക്രിസ്തുനാഥൻ്റെ മരണാനന്തരം ഏറെ ധീരതയോടുകൂടെ ക്രിസ്തുവിനെ പ്രഘോഷിക്കാനായി ഇറങ്ങിപ്പുറപ്പെടുകയും ഇസ്രായേലിൻ്റെ 12 ഗോത്രങ്ങളോടും സുവിശേഷം പ്രസംഗിക്കുകയും ചെയ്തു എന്നാണ് പാരമ്പര്യം പറയുക. സ്പെയിനിലെത്തുകയും സ്പെയിനിൻ്റെ പ്രവാചകനായി, സ്പെയിനിൻ്റെ അപ്പോസ്തലനായി മാറുകയും ചെയ്തു. വലിയ ആഗ്രഹത്തോടുകൂടെ ക്രിസ്തുവിനെ ഹൃദയത്തിൽ കൊണ്ട് നടന്ന മനുഷ്യൻ. അതുകൊണ്ട് തന്നെ ആദ്യത്തെ രക്തസാക്ഷിയായി അപ്പോസ്തല ഗണത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. അപ്പോസ്തലന്റെ രക്തസാക്ഷിത്വത്തെ പറ്റി സഭാപാരമ്പര്യം പഠിപ്പിക്കുന്നത് ധീരതയോടുകൂടെ ക്രിസ്തുനാഥനെ പ്രഘോഷിക്കുകയും ക്രിസ്തുവിനു വേണ്ടി മരിക്കാൻ സന്നദ്ധനായി നിലപാടെടുക്കുകയും ചെയ്യുന്നത് കണ്ടിട്ട് ന്യായാധിപൻ എഴുന്നേറ്റ് നിന്ന് വിളിച്ചു പറഞ്ഞു, ഞാനും ക്രൈസ്തവനാണ് എന്ന്. മരണത്തിന് വിധിക്കാനായി യാക്കോബിനെ ഈ ശിക്ഷയ്ക്ക് വിധിക്കാനായി ഒരുങ്ങിയ മനുഷ്യനാണ് യാക്കോബിന്റെ നിലപാട് കണ്ടിട്ട് ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ചത്. യാത്രാമധ്യേ യാക്കോബിനോടൊപ്പം ഈ ന്യായാധിപനെയും കൊന്നുകളയാനായി തീരുമാനിക്കുകയും യാത്രാമധ്യേ ജ്ഞാനസ്നാനം സ്വീകരിക്കാനായി ഈ ന്യായാധിപൻ യാക്കോബിനോട് ആഗ്രഹം പ്രകടിപ്പിക്കുകയും ചെയ്തു. രക്തസാക്ഷിത്വം ജ്ഞാനസ്നാനത്തിന് തുല്യമായി കണക്കാക്കിക്കൊണ്ടാണ് യാക്കോബ് അപ്പോസ്തലൻ ആ മനുഷ്യനെ വിശ്വാസത്തിലേക്ക് ചേർത്ത് പിടിക്കുന്നത്. ഒരു വലിയ രക്തസാക്ഷി, ധീരതയോടുകൂടെ ക്രിസ്തുവിനെ പ്രഘോഷിച്ച മനുഷ്യൻ, ക്രിസ്തുവിനോട് കൂടെ ആയിരിക്കുക, ക്രിസ്തുവിൻ്റെ മഹത്വത്തിൽ, ക്രിസ്തു മഹത്വത്തിൽ പ്രവേശിക്കുമ്പോൾ ഒപ്പമായിരിക്കാൻ കഴിയുക എന്ന് ഭൗതികമായി ആഗ്രഹിച്ച മനുഷ്യൻ. പക്ഷെ ക്രിസ്തുനാഥൻ പറഞ്ഞ ക്രിസ്തുവിൻ്റെ മഹത്വം രക്തസാക്ഷിത്വമാണ് എന്ന് തിരിച്ചറിഞ്ഞ് ആ കാസയെ മനസ്സിലാക്കിയ സമയം മുതൽ ആ കാസയിലേക്ക് ധീരതയോടുകൂടി നടന്നെടുത്ത ഒരു വിശുദ്ധൻ. അതുകൊണ്ട് തന്നെ വിശുദ്ധ യാക്കോബ് അപ്പോസ്തലന്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഈ തിരുനാൾ നമ്മുടെ ജീവിതത്തിലേക്ക് നൽകുന്നത് നമുക്കുണ്ടായിരിക്കേണ്ട കുറെ സ്വപ്നങ്ങളെ പറ്റിയാണ്. നമ്മുടെ ജീവിതത്തിന്റെ സ്വപ്നങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ദൈവത്തോടു കൂടെ ആനന്ദിക്കുന്ന ഒരു സുദിനമാവണം.
ഇടതും വലതും ഇരിക്കാനായി യാക്കോബ് ആഗ്രഹിച്ചുവെങ്കിൽ, ഇടതും വലതും ഇരിക്കാനായി സെബദിപുത്രന്മാർ ആഗ്രഹിച്ചുവെങ്കിൽ, നമ്മുടെ ജീവിതത്തിന്റെ പ്രധാനപ്പെട്ട ആഗ്രഹവും അന്വേഷണവും ഈ കർത്താവിനോട് കൂടെ നിത്യതയുടെ ദിനത്തിലും കൂടെ ഇരിക്കാൻ കഴിയുക എന്നത് തന്നെ ആയിരിക്കണം. നമ്മളെ കൊണ്ട് കഴിയുന്നത്രയും കർത്താവിൻ്റെ സുവിശേഷത്തിനു വേണ്ടി ജീവിതം സമർപ്പിക്കാനും കഴിയണം. ഈ ഒരു യാത്ര നമുക്കുണ്ടാവട്ടെ. ഈ തിരുനാൾ നമ്മെ വിശ്വാസത്തിൽ കുറെ കൂടി ആഴപ്പെടുത്തുകയും ചെയ്യട്ടെ.